രാജാവിനെ പോലെ ജീവിച്ചവനിപ്പോ അനാഥ പ്രേതം പോലെ കിടക്കുന്നത് കണ്ട. എന്തു ധൈര്യത്തിലാ ദുരൈസിംഗം ഇങ്ങനെ ഒരു കാര്യം ചെയ്തേ? ഈ കൺട്രിയില് പോലീസിന് ഒരുപാട് പവറാ കൊടുത്തു വെച്ചിരിക്കുന്നത്.
പെട്ടെന്ന് അച്ഛനുമായി സംസാരിച്ച് കണ്ടെയ്നേഴ്സ് ബുക്ക് ചെയ്യാനുള്ള വഴി നോക്ക് sir.
Call dad immediately.
ഒരു പോലീസുകാരന്റെ കുടുംബം ഒരു ക്രിമിനലിനെ ഭയന്ന് നാട് വിട്ടു പോയെന്ന് റെക്കോർഡ്സ് ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ പിന്നിൽ ഞങ്ങൾ ഇത്രയും പേരുണ്ട്.
മോനെ, എന്റെ മക്കളിപ്പോ സമാധാനമായിട്ട് സ്കൂളിൽ പോകുന്നുണ്ട്.
ഹലോ വീരു, എന്റെ ആളെവിടെ? എനിക്ക് ഉടനെ കാണണം.
ദേ നോക്ക് വിദ്യ, അദ്ദേഹം ഡൈവോഴ്സുമായിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഭാര്യയുടെ കൂടെ സന്തോഷമായിട്ടാ ജീവിക്കുന്നത്. ഇനി മേലെ നീ ശല്യപ്പെടുത്താൻ വരരുത്.
അത് ഞാൻ അന്നേ പറഞ്ഞല്ലേ കൊച്ചേ, നീയല്ലേ വിശ്വസിക്കാൻ.
മനസ്സിലാവുന്ന പോലെ പറയായിരുന്നില്ലേ? വിശ്വസിക്കുന്ന പോലെ പറയായിരുന്നില്ലേ? ഒന്ന് ചീത്ത വിളിച്ചിട്ടെങ്കിലും പറയായിരുന്നില്ലേ? ഒരടി അടിച്ചിട്ടാണെങ്കിലും പറയായിരുന്നില്ലേ?
എന്തിനാ മോളെ കരയുന്നേ? മോളെ വിദ്യയെ കരയാതെ മോളെ.
എന്നെ ഇവിടുന്ന് ട്രാൻസ്ഫർ ചെയ്തു സാർ.
സാർ, വീണ്ടും കണ്ടെയ്നർ ബ്ലോക്ക് ചെയ്ത് ദുരസിംഹ അവിടെ പ്രശ്നമുണ്ടാക്കുകയാണ് sir.
What did you say? Switch on the channel.
Sir, എന്തിനാ സാറേ വണ്ടി തടഞ്ഞത്? എല്ലാം കസ്റ്റംസ് ക്ലിയറൻസ് ഉള്ള കണ്ടെയ്നേഴ്സാ. ഇത് തടയാനുള്ള അധികാരം നിങ്ങൾക്കില്ല.
കൊള്ളാടാ. 340 ഏക്കർ ഹാർബർ മാത്രമാണ് സെൻട്രൽ ഗവൺമെന്റ് കസ്റ്റംസ് കൺട്രോൾ. ബാക്കിയുള്ള മൊത്തം സ്ഥലങ്ങളും ഞങ്ങളുടെ കൺട്രോളിലാ. വായ പൊത്തി മാറി നിന്നോ.
ഇതെന്താ സാർ ഇതൊക്കെ?
ഇവരൊക്കെ ഉടനെ അറസ്റ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു
ചെയ്യാം. സ്റ്റാഫ്സ് അറിയാതെ ഇങ്ങോട്ട് അയച്ചതാണ്, തിരിച്ചയച്ചോളാം അവർ പറയും.
ഇതൊക്കെ ആരാ സർ ചെയ്യുന്നത്?
ഓസ്ട്രേലിയയിലുള്ള ബിസിനസ്മാൻ ആയിരിക്കാം, സമൂഹത്തിലെ ഏറ്റവും വലിയ പണക്കാരനുമായിരിക്കാം.
എല്ലാം ആയിരിക്കാം ആയിരിക്കാം എന്ന് പറഞ്ഞ് എങ്ങനെയാ സാർ കണ്ടുപിടിക്കാൻ പോകുന്നത്?
Who is this?
നീ മീഡിയ കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. കൃത്യം 11 മണിക്ക് വീട്ടിലെ സ്റ്റേഷനിൽ വന്ന് എന്നെ കാണണം.
MD ഇല്ല സാർ.
മുഴുവൻ പ്രസ്സുകാരും ആളാരാണെന്ന് അറിയാൻ കാത്തിരിക്കുക. ഞാനൊന്ന് വാ തുറന്നാൽ 40 press, 400 police, customs, pollution control board, tahsildar, sub registrar, collector, മുഴുവൻ ആൾക്കാരും അവന്റെ ഓഫീസിന് മുമ്പിൽ വന്ന് വാക്കാണെങ്കിലും അല്ലെങ്കിലും വരുമ്പോ ഒരു കൂട്ടത്തോടെ വലിഞ്ഞു കയറി വന്നിട്ട് കാര്യമില്ല.
11 മണിക്ക് വന്നേക്ക്.
നീ തനിച്ചു വരണം.
Shit!
എല്ലാവരും ഒന്ന് പുറത്ത് നിൽക്കുക. എന്നെ നിന്റെ ഓഫീസിൽ നിർത്തണമെന്ന് ഒരു ദിവസം മുമ്പല്ലേ നീ തീരുമാനിച്ചേ? നിന്നെ ഇവിടെ കൊണ്ടുവന്ന് നിർത്തണമെന്ന് നിന്നെ കണ്ട അന്ന് ഞാൻ തീരുമാനിച്ചാണ്. അതുകൊണ്ടാ എന്നെ ഓപ്പൺ ചെയ്യേണ്ടിയിരുന്ന കണ്ടെയ്നർ ഇന്ന് തന്നെ ഓപ്പൺ ചെയ്തത്. പണം സമ്പാദിക്കുന്ന ലഹരിയാണെന്ന് നീ പറഞ്ഞില്ലേ? അങ്ങനെ നിനക്ക് ലഹരി വേണമെങ്കിൽ കുടിച്ചേതെങ്കിലും വഴിയരികെ പോയി കിടക്കടാ.
Mind your words. I am an Australian citizen.
Kangaroo അണ്ണാനും മാത്രമുള്ള നാട്ടിൽ ജീവിക്കുന്ന നിനക്കിത്ര അഹങ്കാരമാണെങ്കിൽ സിംഹവും പുലിയും ചീറ്റയും വാഴുന്ന മഹത്തായ നാട്ടിൽ ജീവിക്കുന്ന എനിക്കെത്ര വേണോടാ? വ്യവസായത്തിനും കുടിവെള്ളത്തിനുമായി ഉപയോഗിക്കുന്ന അരുവികളിലും കുളങ്ങളിലും വേസ്റ്റ് കൊണ്ടിടുന്ന അഹങ്കാരമല്ല നിനക്ക്. 32 കുട്ടികള് നീ കാരണം ശ്വാസം മുട്ടി. വേദന തോന്നില്ല നിനക്ക്? എന്നിട്ട് തർക്കുത്തരം പറയുന്നോ? ദൈവം നിനക്ക് വാരിക്കോരി തന്നിട്ടില്ലടാ, പിന്നെ എന്തിനാടാ പാവങ്ങളുടെ ചട്ടിയിൽ കൈയിടുന്നേ? ജന്മനാടിനെ അപമാനിക്കുന്നത് സ്വന്തം അമ്മയെ അപമാനിക്കുന്നതിന് തുല്യം തന്നെയാടാ. ചോക്ലേറ്റ് കഴിച്ച് അതിന്റെ കവർ റോഡിൽ കളയാതെ പോക്കറ്റിൽ സൂക്ഷിച്ച് വീട്ടിൽ കൊണ്ട് കളയുന്ന ശീലം ഇപ്പൊ സ്കൂളിൽ പഠിക്കുന്ന കൊച്ചു കുട്ടികൾക്ക് വരെ ഉണ്ടടാ. എല്ലാ സ്ട്രീറ്റിലും ഡസ്റ്റ്ബിന്നും ആവശ്യത്തിനനുസരിച്ച് ടോയ്ലറ്റ്സും വരും. അന്ന് ഞങ്ങളുടെ നാട് വേറെ ലെവലായിരിക്കൂടാ. ആ എന്റെ നാടിനെയാണോ നീ കുപ്പത്തൊട്ടി എന്ന് പറഞ്ഞത്? 7,560 kilometer seashore, 10% hill stations, 3,27,000 square kilometer deserts, 6,85,000 square kilometers of forest, 58% agriculture land. എല്ലാ വിഭവങ്ങളുള്ള നാടാണ് ഞങ്ങളത്. And now is the youngest nation in the world. ഇപ്പൊ തന്നെ നിന്റെ ഷർട്ടും പാന്റും ഈ സെല്ലിനകത്ത് അടയ്ക്കേണ്ടതാ. അങ്ങനെ ചെയ്താ നിന്റെ അടുത്ത് ജോലി ചെയ്യുന്ന എംപ്ലോയീസ് തൊട്ട് നിന്റെ കമ്പനി ഷെയർ വാങ്ങിയ പൊതുജനങ്ങൾ വരെ അപമാനിക്കപ്പെടും. അതുകൊണ്ട് നിനക്കൊരു അവസരം കൂടി തരാം. ഈ വൃത്തികെട്ട ജോലി നിർത്തി ചെയ്ത തെറ്റുകളെല്ലാം ഏറ്റുപറഞ്ഞ് സറണ്ടർ ആയാൽ Indian Penal Code will speak. ഞാനായിട്ട് പിടിച്ച. Get out.
या साहब, मैं मुंबई में हूँ।
Where are you? Come to Vizag immediately.
अभी आऊंगा सर।